ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, അൽഹംദുലില്ലാ, നമ്മളെ വീട്ടിലെ നാല് പുറമുള്ള വെള്ളമൊക്കെ ഇറങ്ങി പോയിട്ടുണ്ട് 2 ദിവസം. അതിനുശേഷം പിന്നെ മഴ കാര്യമായിട്ട് പെയ്തിട്ടില്ല. മഴ പെയ്തില്ലെങ്കിൽ ഉള്ള അവസ്ഥകൾ കണ്ടില്ലേ, ഫുള്ള് അടിപൊളിയായി വൃത്തിക്ക് നിൽക്കും. പക്ഷെ മഴക്കാലം വന്ന് മഴ തുടങ്ങിയാൽ ഏതിനൊക്കെ ഉറവ് പൊന്താണ് നമുക്ക് തന്നെ ഒരു നിശ്ചയമല്ല. അപ്പം എന്തായാലും ഞാൻ അടുക്കളയുടെ ഭാഗം ഒന്ന് ഞാൻ കാണിച്ചു തരാം, അവിടെ എന്താണ് അവസ്ഥ എന്നുള്ളത്. ഇവിടെയൊക്കെ ഇങ്ങനെ ചളി കെട്ടി നിൽക്കണ്ടായിരുന്നു. നമ്മളിങ്ങനെ കുറച്ച് ഇങ്ങനത്തെ മണലൊക്കെ കൊടുന്നിട്ട് ഓക്കെ, ഇതിനൊക്കെ നല്ല പുഴ പോലെ വെള്ളം പോയിരുന്നതാണ്. ഇപ്പോൾ മഴ പോയപ്പോൾ വെള്ളമില്ല കേട്ടോ, ചളി കെട്ടി നിൽക്കുന്നുണ്ട്. നമ്മളെ കിച്ചണിലെ വെള്ളമൊക്കെ പോയി ഡ്രൈ ആയി കിടക്കുന്നുണ്ട്. ബാത്റൂമുകളൊക്കെ ഒന്ന് ഒഴിഞ്ഞ് വരുന്നുണ്ട്. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ നിൽക്കണേ. എന്തായാലും കുറേ പേര് നമ്മൾ പുതിയ പെരയുടെ അവസ്ഥ എന്താണെന്ന് വെച്ചായിരുന്നു. പുതിയ പെരയിൽ നമുക്കിതൊന്നും ബാധിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് ഓൾറെഡി കുറച്ച് 3 അടി മുകളിലാണ്, റോട്ടുമെന്ന് 3 അടി മുകളിലാണ് നമ്മളെ വീട് നിൽക്കുന്നത്. ബാക്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, സ്ട്രോങ് ആയിട്ടുള്ള സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ അവിടെ ഈ വെള്ളത്തിന്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇതുവരെ അല്ല ഇനി ഉണ്ടാവുമോ എന്നുള്ള കാര്യം അറിയൂല. അവിടെ സേഫാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. അത് ചോദിച്ചവരാണ്. പിന്നെ കിണറൊക്കെ അവിടെ അത്യാവശ്യം വെള്ളമായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട്. കിണറിലെ വെള്ളമൊക്കെ നല്ല തെളിഞ്ഞിട്ടുണ്ട്. പക്ഷെ പണി തുടങ്ങി ടൈൽസ് ഇപ്പോൾ എടുത്ത് വിരിക്കുന്നുണ്ടാവില്ല, ജസ്റ്റ് ഒന്ന് വിരിക്കണം. അതായത് നിലം ആദ്യം ഒന്ന് ലെവലാകാണ്ട്, അപ്പോൾ അതൊന്ന് ലെവലാക്കി അവർക്ക് വേറെ അവിടെ എന്തോ കുറച്ച് പണി തീർക്കാണ്ട് അത് തീർത്തിട്ട് വരാം. അപ്പോൾ അത് ആദ്യം നിങ്ങൾ ലെവലാക്കിയിട്ട് പോയിക്കോളി എന്ന് പറഞ്ഞാണ്. അപ്പോൾ എഞ്ചിനീയറും ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് നമ്മുടെ പുതിയ പെരയുടെ കുറച്ച് വീഡിയോസാണ്, തുടർന്നുള്ള പണികൾ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയനാട്ടിലെ ദുരന്തം എല്ലാവർക്കും അറിയുന്ന മണ്ണിന്റെ അടിയിലൊക്കെ ദിവസങ്ങളായി. പിന്നെയൊക്കെ ബോഡി, അതായത് മയ്യത്ത് കിട്ടുകയാണെങ്കിൽ തന്നെ ജീർണിച്ച അവസ്ഥയിലാവും. കാരണം മണ്ണിൽ ചളിയിലൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ അവർ കണ്ണിൽ കാണുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ എടുത്ത് പോകണം. ഞങ്ങൾ ന്യൂസ് ഇങ്ങനെ കേൾക്കുമായിരുന്നു, എന്താണ് നമ്മുടെ അവസ്ഥ, എന്താണ് നമ്മുടെ പോക്ക്. കാരണം ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ സുനുമ്പാടെ വയനാട് വൈത്തിരി എന്ന് പറഞ്ഞ റിസോർട്ടിൽ കുറച്ച് മുമ്പേ ഞങ്ങൾ റിസോർട്ടിൽ ഞങ്ങൾ ആ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങിയ റിസോർട്ടിന്റെ അവിടെ നിന്ന് എന്താണ് ഒരു താത്ത മെസ്സേജ് അയച്ചിരുന്നു. അതായത് അവരവിടേക്ക് കെട്ടിച്ചു വിട്ട ഒരാൾക്കാരാണ്. അപ്പോൾ അവർ എന്റെ അടുത്ത് പറയണടാ, എന്നോട് കൈ കാണിച്ചില്ലേ, ഞങ്ങളോട് സംസാരിച്ചില്ലേ, ആ 4 കുടുംബങ്ങളും മണ്ണിന്റെ അടിയിലാണെന്ന് പറഞ്ഞ്. നമ്മളാകെ ഷോക്കായി പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും നല്ല കമ്പനിയായിരുന്നു അവിടുന്ന്. പക്ഷെ നമ്മളൊക്കെ അറിയണില്ലല്ലോ നമ്മളെന്താണ് അവിടുത്തെ, നമുക്ക് ഒരു ദിവസം പോയിട്ട് പരിചയപ്പെടുന്ന ആൾക്കാരാണ്. പിന്നെ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ അറിഞ്ഞപ്പോൾ ഒരു സങ്കടം. പിന്നെ ഒരു താത്ത ഇന്നലെ വിളിച്ചിട്ട് എന്റെ 2 കുട്ടികളെ ബോഡി കിട്ടി, ഇനി ഒരാളെയും കൂടി കിട്ടാണ്ടെന്ന് കരഞ്ഞു പറയാം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ മനസ്സിന് ശക്തി നൽകട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഈ അവസ്ഥയിലൂടെ കടന്നു വന്നുകൊണ്ട് ഒരാൾ നമ്മുടെ കൂടെ നിന്ന് പോയപ്പോൾ നമ്മൾക്ക് ഇത്രത്തോളം ഡൗൺ ആയിച്ച ഒരു കുടുംബത്തിലെ മൊത്തം ആളുകൾ, അതും എവിടെ എന്താണെന്നറിയാതെ എത്രയോ പേര് മണ്ണിൻ്റെ അടിയിൽ ചിലവരെ കിട്ടുന്നു, കൈകാലുകൾ കിട്ടുന്നു, തല കിട്ടുന്നു, അവശിഷ്ടങ്ങൾ എത്രയോ കിട്ടുന്നു. അതൊന്നും നമുക്ക് പറയാ ടിവിയിൽ കാണുക എന്നുള്ള അവസ്ഥയല്ല, അതൊക്കെ വല്ലാത്തൊരവസ്ഥ. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഊഹിച്ച് നോക്കിയാൽ മതി. എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ മാക്സിമം അവരെ ഉൾപ്പെടുത്തുക, വയനാടിനെ ഉൾപ്പെടുത്തുക, ചെയ്യാൻ പറ്റുന്നതൊക്കെ മാക്സിമം ചെയ്തു കൊടുക്കുക. അതല്ലാതെ നമുക്കൊന്നും ഇനി എന്താ പറയാൻ പറ്റും. ഇനി അടുത്ത ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ മുൻകൂട്ടി തടയാനുള്ളത് നോക്കുക. അല്ലാതെ ദുരന്തം വന്നിട്ട് അതിനെ ചൊല്ലി വാർത്തയാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ മുല്ലപ്പെരിയാർ അതാ പൊട്ടാനായിട്ട് നിൽക്കണം, അതിനൊന്നും ആൾക്കാരൊരു കാര്യം സംസാരിക്കുന്നില്ല. അതിനേക്കാൾ വലിയൊരു ദുരന്തമാവും ചിലപ്പോൾ ഇത് പൊട്ടി വരിക. അപ്പോൾ എന്തായാലും അതിൻ്റെയൊക്കെ ഭാഗങ്ങളായിട്ട് എല്ലാവരും എന്താണ് മുന്നിട്ടിറങ്ങുക എന്ന് മാത്രം, അല്ലാതെ അത് പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരും അവരൊക്കെ നമ്മുടെയൊക്കെ പ്രാർത്ഥനയിൽ അവരെ ഉൾപ്പെടുത്തുന്ന വെള്ളിയാഴ്ചയാണ്. പള്ളിയിൽ പോയിട്ട് എല്ലാവരും ആ കുടുംബങ്ങൾക്കും ഒന്നാകെയുള്ള പ്രാർത്ഥന നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതല്ലാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് വീട്ടിൽ പോയിട്ട് അതൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇരുട്ടത്തിരിക്കണ പൂള അതായത് ഒന്നും ഉണ്ടാക്കിയില്ല അക്കരെ.
ചായക്ക് ചിപ്സ്. ഞാൻ ഇതേ കഴിക്കുള്ളൂ രാവിലെ.
രാവിലെ
കാര്യമായിട്ട് കഴിക്കൂല. ബേക്കറി എന്തെങ്കിലും കഴിക്കുള്ളൂ ചായൻ്റെ ഒപ്പം.
ചായ
എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റില്ല.
പറ്റൂല.
ചായ കുടിച്ചോ?
ഞാൻ രാവിലെ ഒന്നും കഴിക്കും.
വേണ്ട.
ഉം.
ചായ വേണ്ട.
വേണ്ട
ചായ കുടിക്ക്, ചായ കുടിക്ക്, ചായ
ഏ?
വേണ്ട,
കുടിക്ക്.
ജിമ്മിന് പോകുമ്പോ അതൊന്നും തിന്നാൻ പാടില്ല.
നേരത്തെ തിന്നിട്ടുള്ള ജിമ്മ് മതി. ഈ വരുണ്ടോ?
ഉം, ഞാൻ വരുന്നുണ്ട്.
വരുണ്ടോ?
ജിമ്മിനോ?
ഇന്നെന്താ വെക്കണേ?
ജിമ്മിനല്ല, പെരേക്ക്.
ഇല്ല.
ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, എന്തെങ്കിലും വാങ്ങി വെച്ചോ.
എന്ത് വാങ്ങണ്ടത്?
അമ്മനോട് ലേശം നെയ്ച്ചോറും ഒരു കോഴി വാങ്ങാൻ പറയും. അങ്ങനെ നമ്മൾ ആദ്യം പെരേ പോകുന്നതിന് മുമ്പ് കുറച്ച് പച്ചക്കറി വാങ്ങാമെന്ന് വിചാരിച്ച് പച്ചക്കറി കടയിലോട്ട് വന്നിരിക്കണ്ട. അപ്പോൾ അതിൻ്റെ ഇടയിൽ പൂള കണ്ടു. അപ്പോൾ ഇന്ന് വൈകുന്നേരം മൗലൂദിന് നല്ല പൂളയും ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ വാങ്ങിയിട്ട് നമുക്കിനി പുതിയ പെരയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മണലിറക്കിയത് നായ്ക്കളൊക്കെ കയറി ചവിട്ടി ചളിയാക്കിയിട്ട് മണലൊലിച്ച് പോയി നോക്കാം. എത്ര ഉൾപ്പെടെ നഷ്ടമാണെന്നറിയോ? അങ്ങോട്ട് എത്തിക്കണ്, ഒക്കെ ഒലിച്ചു പോയി. ഇനിയിപ്പോൾ എന്തായാലും അത് റെഡിയാക്കണം. ഇന്ന് പണിക്കാരില്ല കേട്ടോ. ഇന്നലെ രണ്ടാൾ പണിക്കുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇന്നലെ ചെയ്തത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ കിണറൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴ ഇല്ലായിരുന്നു, നല്ല വെയിലായിരുന്നു. ഇപ്പോൾ നല്ല മഴക്കാറായി, ഫുള്ള് ഇരുട്ട് മൂടിട്ടോ, മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. നായ്ക്കൾ കയറി എരപ്പാക്കിക്കണ നോക്കാണ്. എന്താണ് കിണറാണ്, നല്ല തെളിഞ്ഞ വെള്ളമായിട്ടോ കിണറ്റില്. മാഷാ അല്ലാ. ഓക്കെ, പെരയിൽ കയറാണ്ട് ഇവിടെ ഒന്നും വെള്ളത്തിൻ്റെ ഒരു ശല്യവും നമുക്കില്ല. കാരണം ഇത്ര ഹൈറ്റിൽ നിൽക്കൊണ്ട് ഇതുവരെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഓക്കെ, ഈ പുറത്തും അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കെന്തായാലും ഇനി ഉള്ളിലോട്ട് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് എന്താണ് അവിടെ ചെയ്തിട്ടുള്ളതെന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ നിലം വിരിക്കാനുള്ള മണൽ ഇവിടെ കൊടുന്ന് വെച്ചിരിക്കണത്. അതായത് ഇതിങ്ങനെ മൊത്തം പ്ലാസ്റ്റ് ചെയ്യണം, ലെവൽ ചെയ്ത് വാട്ടർ ലെവലിന് പ്ലാസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ടൈൽസ് വെക്കുക കേട്ടോ. അതിന് നമ്മൾ സിമെൻറ്റ് ഇവിടെ ഇറക്കിയിട്ടുണ്ട്, മണൽ ഇവിടെ ഇറക്കിയിട്ടുണ്ട്, അതേമാതിരി മണൽ ഇവിടെ ഉണ്ട്. നല്ല ഇരുട്ടായിക്കണം, കാരണം നല്ല മഴയാണ് കേട്ടോ പുറത്ത്, നല്ല കാർമേഘം മൂടിയിരിക്കണേ. ഇതൊക്കെ നമ്മൾ ടൈൽസിൻ്റെ ഓരോ ബാത്റൂമിലേക്കുള്ള തിരിച്ച് വെച്ചെടുക്കാണ്. അതായത് അതും ഇതും ഒരു കളറ്, ഇത് നമ്മുടെ കിച്ചണിലേക്കുള്ള ഫുൾ വൈറ്റാണ്, ഇതും അതും ഒരു കളറ്, അങ്ങനെയൊക്കെ വേർതിരിച്ച് വെച്ചിരിക്കണം കേട്ടോ ഗൈസ്. മുകളിലോട്ടൊന്ന് പോയി വെക്കാം. നമ്മൾ സ്റ്റെയറിൻ്റെ വർക്കൊക്കെ നമ്മൾ ചെയ്യുന്നത് എപ്പോഴാ വെച്ചാൽ നിലം പണി കഴിഞ്ഞതിന് ശേഷം ചെയ്യുന്നത്. ഇതിലൊക്കെ നമ്മൾ മരം വുഡൻ വർക്കാണ് ഇതിലൊക്കെ ഇനി വരുന്നത്. അപ്പം അത് നിങ്ങൾക്ക് കാണിച്ചപ്പോൾ എല്ലാവർക്കും നല്ല പേടിയാണ് കോണി കാണുമ്പോൾ. ഓക്കെ, അങ്ങനെ ഈ രണ്ട് റൂം ഇന്നലെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഇതുപോലെ പരത്തിയിട്ടുണ്ട്. നമുക്കിത് രണ്ടൊന്ന് നനച്ചു കൊടുക്കണം. ഓക്കെ, നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഗമ്മ് ഇട്ടിട്ട് നമ്മൾ നേരത്തെ ഒരു പശ കാണിച്ചിരുന്നില്ല, ആ പശ വെച്ച് ടൈൽസ് വിരിക്കട്ട് ചെയ്യുക. അതുപോലെ ഈ റൂമും ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കെന്താക്കാം, അതൊന്ന് ജസ്റ്റ് നനച്ചു കൊടുക്കാം. മക്കളെ നല്ല മഴ പെയ്തു കേട്ടോ. എൻ്റെ പച്ചക്കറി ഇരിക്കണമൊക്കെ റോട്ടിലുള്ളേ. അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. കാരണം മുകളിൽ രണ്ട് റൂം നിരത്തിയിട്ടുണ്ട്, ഇനി ബാക്കിയുള്ളതൊക്കെ നിരത്താണ്ട്, പിന്നെ ബാത്റൂമുകളൊക്കെ വിരിക്കാണ്ട്. കുറച്ച് ദിവസം എന്തായാലും ഇവിടെ ടൈൽസിൻ്റെ പരിപാടികൾ ഉണ്ടാവും. അപ്പം എന്തായാലും ഇവിടെ നിരത്തി കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ താമസിക്കാന്നുള്ള ലെവലിലേക്കാണ്. കാരണം അവിടെ നിന്ന് ഓടി വരണ്ടേ. അപ്പം നമ്മൾ പുറത്തൊരു ബാത്റൂം റെഡിയാക്കി കൊടുത്തിട്ട് ഇവിടെ നിന്ന് ടൈൽസിൻ്റെ പണികൾ കംപ്ലീറ്റ് കഴിച്ചിട്ട് പോകാന്നുള്ള നിലക്കാണ്. അപ്പം എന്താ പണിക്കാരൊക്കെ ഇൻഷാ അല്ലാ നാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇവിടുത്തെ ആൾക്കാരാണ്, എങ്ങനത്തെ ആൾക്കാരാണ്, എന്താണ് പണി എന്നൊക്കെയുള്ളതൊക്കെ ജസ്റ്റ് ഞാൻ നാളെ ഇൻഷാ അല്ലാ അക്ബർക്കും വരും, എഞ്ചിനീയറും വരും. അപ്പോൾ തുടർന്നുള്ളതും നിങ്ങൾക്ക് ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളതൊക്കെ നാളെ ഇൻഷാ അല്ലാ പറഞ്ഞുതരാം. ഇന്ന് പറഞ്ഞുതരാൻ പറ്റിയ സിറ്റുവേഷനിൽ. കാരണം വെച്ചാൽ എന്താണ് ഒന്നാമത് എഞ്ചിനീയർ ഇവിടെ അല്ല, പിന്നെ പണിക്കാരുമില്ല.
ഓക്കെ, അപ്പോൾ കഴിച്ച് എന്തായാലും പള്ളിയിൽ പോകാനുള്ള ഒരുക്കങ്ങൾക്കാണെങ്കിൽ നേരെ പെരെ പോവുക, കുളിക്കുക, ഫ്രഷ് ആവുക, പള്ളിയിൽ പോവുക, ഖബറിങ്ങ പോവുക. പിന്നെ എല്ലാവരും നമ്മളെ വീഡിയോസ് കാണുന്നല്ല, എല്ലാവരും വയനാട്ടിലെ ആളുകൾക്കും എന്താണ് നമുക്കും ഒരു ഇനി അപകടം വരാതിരിക്കാനും ഒക്കെ പടച്ചോനോടൊന്ന് പോയിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവരും ഒന്ന് അവരെ പ്രാർത്ഥനയിൽ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ വയനാട്ടിലെ ആൾക്കാരെ ഉൾപ്പെടുത്തുക, മരിച്ചവരെ ഉൾപ്പെടുത്തുക, അതിൽ നിന്ന് ജീവിച്ചവരെ ഉൾപ്പെടുത്തുക. അവർക്കൊക്കെ ജീവിച്ചവർക്ക് മനസ്സിന് ശക്തി കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, മരിച്ചവർ നമ്മളെ വിട്ടുപോയവർക്ക് സ്വർഗം കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെയൊക്കെ വീട്ടിൽ വരുമ്പോഴാണ് നമുക്കതിൻ്റെ ഇടങ്ങേറ് അറിയുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ഇപ്പോൾ അതൊരു വാർത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് ചിലർ റോട്ടിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ, ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടതിൽ ദുരിതാശ്വാസ ഫണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർ മുക്കാനാണ് കക്കാനാണ്, അവർ മുക്കാനാ കക്കാനെന്നുള്ള നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറഞ്ഞ് അത് എത്തണമെങ്കിൽ എത്തട്ടെ എന്നുള്ള നിലക്ക് നമ്മൾ ചെയ്തു കൊടുക്കണം. ഇപ്പം ഞാനായാലും എൻ്റെ അക്കൗണ്ട് നമ്പറല്ലല്ലോ, മുഖ്യമന്ത്രിയുടെ അക്കൗണ്ട് നമ്പർ. ഒരുപാട് പേര് അങ്ങനത്തെ കമൻ്റ് ഉണ്ട്, Noufal ഞാൻ പൈസ വെച്ച് വീട് വെക്കുന്നു, എന്താ ചെയ്യുക ഒന്നും. ഞാനിങ്ങനെ ചാരിറ്റി വീഡിയോസ് ചെയ്യാൻ തന്നെ എനിക്ക് പേടിയാണ്. കാരണം നമ്മളിനി എന്തെങ്കിലും നമുക്കൊന്നും വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത് ചെയ്താൽ പറയാം അതൊന്നും കിട്ടിയ പൈസ അല്ലേ എന്ന് പറയും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇന്നേ വരെ ഞാൻ എന്ത് സോഷ്യൽ മീഡിയ ഞാൻ എൻ്റെ ഒരു നമ്പറോ എൻ്റെ ഒരു അക്കൗണ്ടോ ഡീറ്റെയിൽസോ ഞാൻ കൊടുക്കലില്ല. അവർക്ക് ബന്ധപ്പെട്ട അവരുടെ ഡീറ്റെയിൽസ് സ്കാൻ കാർഡോ ഞാൻ കൊടുക്കലില്ല. എൻ്റെ ഭാഗമായിട്ട് സംബന്ധിക്കുക നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന എന്താ വെച്ചാൽ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു കൊടുക്കുക, അവരെ പരിചയപ്പെടുത്തി കൊടുക്കുക, അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. നമ്മുടെ കയ്യിൽ കൊടുക്കൂല കേട്ടോ. എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ്. ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. പച്ചക്കറി വാങ്ങിക്കണത് വരെ കൊണ്ടുപോയി കൊടുക്കുക. പിന്നെ ഉമ്മാടെ അവസ്ഥ ചോദിച്ചത് ഉമ്മാക്ക് വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഉമ്മാടെ അവസ്ഥ ഇപ്പം ഇങ്ങനെ പറയാനാണ് എനിക്ക് പറ്റുള്ളൂ. മറ്റേത് ഉമ്മ എത്ര ദിവസം നമ്മൾ വീഡിയോ ഒന്നും വിട്ട് നിൽക്കലില്ല. ഇപ്പോൾ വിട്ട് നിൽക്കാനുള്ളത് എന്താ വെച്ചാൽ ഉമ്മ ഇദ്ദയിലാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉപ്പ ഇന്നേക്ക് നമ്മൾ വിട്ടു പോയിട്ട് മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് നമ്മൾ പറയുന്നില്ല. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാതിരിക്കില്ല എല്ലാവർക്കും.